Bigboss Malayalam season 7-ലെ 11-ാം ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ Anumol, Aryan, സാബുമോൻ തുടങ്ങിയവരാണ്. 6 വോട്ടോടെ സാബുമോനും 4 വോട്ടോടെ ആര്യനും 3 വോട്ടോടെ അനുമോളും നൂറയും വരുന്നു. അങ്ങനെ 3 വോട്ടോടുകൂടി തതുല്യമായിട്ട് അനുമോളും നൂറയും വന്നതുകൊണ്ട് തന്നെ ഇവരിൽ മികവുറ്റ രീതിയിൽ ഡാൻസ് മാരത്തോൺ ടാസ്ക് പെർഫോം ചെയ്ത അനുമോളെ ഈ ഒരു നോമിനേഷനിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയായിരുന്നു. ആദ്യം തന്നെ നെവിൻ പറയുന്നത് സാബുമോനെയും ആര്യനെയുമാണ്. Aryan വന്നിട്ട് പറയുന്നത് നെവിനെയും സാബുമോനെയാണ്. ആദില പറയുന്നത് നൂറ, Anumol തുടങ്ങിയവരെയാണ്. Anumol പറയുന്നത് സാബുമോൻ, നൂറ തുടങ്ങിയവരെയാണ്. അക്ബർ പറയുന്നത് ആര്യനെയും സാബുമോനെയുമാണ്. സാബുമോൻ പറയുന്നത് ആര്യനെയും അനുമോളെയുമാണ്. നൂറ പറയുന്നത് ആര്യനെയും അനുമോളെയും തന്നെയാണ്. ബിന്നി പറയുന്നത് നെവിനെയും സാബുമാനെയുമാണ്. Shanavas പറയുന്നത് നൂറയെയും സാബുമാനെയുമാണ്. അനീഷും Lakshmi യും ജയിലിലായതുകൊണ്ട് തന്നെ ഇവർക്ക് നോമിനേഷൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇവർ നോമിനേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ 11-ാം ആഴ്ചയിലേക്കുള്ള നോമിനേഷനിലേക്ക് Anumol, സാബുമോൻ, Aryan തുടങ്ങിയവരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആരായിരിക്കും 11-ാം ആഴ്ചയിലെ Bigboss മലയാളം സീസൺ 7-ലെ ക്യാപ്റ്റൻ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.